എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലായ ഗ്രാൻഡ്മയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുന്നത് അസ്ഥിസ്രാവം അഥവാ അസ്ഥിയുരുക്കം അത് പൂർണ്ണമായി മാറാനുള്ള ഒറ്റമൂലികളാണ്. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന 7 ഒറ്റമൂലികളാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അസ്ഥിസ്രാവം അല്ലെങ്കിൽ അസ്ഥിയുരുക്കം, Viginal Discharge എന്നൊക്കെ പറയുന്ന അസുഖം പൂർണ്ണമായിട്ട് നീക്കാൻ യാതൊരു പാർശ്വഫലങ്ങളുമില്ലാത്ത വഴികളാണ്. ആദ്യത്തേത് ജീരകവും സമം ചന്ദനവും പൊടിച്ച് ഇളനീരിൽ ചേർത്ത് കഴിക്കുക. ഇളനീരെന്ന് പറഞ്ഞാൽ കരിക്കിൻ്റെ വെള്ളത്തിൽ. ഓക്കെ. ഒരു പിടി ചെമ്പരത്തി മുട്ട് പാലിൽ അരച്ച് കലക്കി കഴിക്കുക. ഒരു പിടി ചെമ്പരത്തി മുട്ട് പാലിൽ അരച്ച് കലക്കി കുടിക്കുന്നതും അസ്ഥിസ്രാവം മാറുന്നതിന് അത്യുത്തമമാണ്. മൂന്നാമത്തേത് ചന്ദനം പൊടിച്ച് ചന്ദനം അരച്ച് പാലിൽ സേവിച്ചാൽ വെള്ളപ്പോക്കും പ്രമേഹവും ശമിക്കും. നാലാമത്തേത് സൂര്യാസ്തമനത്തിനു ശേഷം എള്ളെണ്ണ ശരീരമാകെ തേച്ച് ചെറുപയർ തേച്ച് കുളിക്കുക. അടുത്തത് 6 തുള്ളി ചന്ദനത്തൈലം പഞ്ചസാര ചേർത്ത് 2 നേരം കഴിക്കുക. അടുത്തത് ശതാവരി കിഴങ്ങ് ചതച്ച നീര് തേൻ ചേർത്ത് കഴിക്കുക. ഇത് അസ്ഥിസ്രാവത്തിന് ഏറ്റവും ഉത്തമമായൊരു മാർഗമാണ്. അടുത്തത് ഏറ്റവും അവസാനത്തേത് ചന്ദനവും ജീരകവും സമം പൊടിച്ച് രാവിലെ വെറും വയറ്റിൽ വെണ്ണയിൽ ചേർത്ത് കഴിക്കുക. ഈ പറഞ്ഞ 7 മാർഗങ്ങളും യാതൊരു പാർശ്വഫലങ്ങളില്ലാത്തതും തുടർച്ചയായി തുടർച്ചയായി നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഈ അസുഖം പൂർണ്ണമായി മാറിപ്പോകുന്നതും ശരീരത്തിനോ മറ്റോ ഒരു അനന്തരഫലങ്ങൾ തരാത്തതുമായിട്ടുള്ള മാർഗങ്ങളാണ്. നിങ്ങൾക്ക് വളരെ വിശ്വാസത്തോടു കൂടി തന്നെ ഇത് ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായും ഈ പറയുന്ന അസ്ഥിസ്രാവം എന്ന അസുഖം മാറിപ്പോകുന്നതാണ്. യാതൊരു പാർശ്വഫലങ്ങളുമില്ലാത്ത 7 ഒറ്റമൂലികളാണ് നമ്മളിവിടെ പറഞ്ഞത്. Okay, thank you for watching the channel.